ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അടുക്കളയിൽ കത്തിച്ച് കളയുന്ന ചകിരി ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചകിരി കൊണ്ടുള്ള ഫസ്റ്റ് ടിപ്സുകൾ എന്നൊക്കെ നോക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ചകിരിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ഞാൻ രണ്ട് മൂന്ന് ചകിരി ഇതുപോലത്തെ നമ്മൾ തേങ്ങയുടെ മുകൾ ഭാഗത്തായിട്ട് കൂർപ്പായിട്ട് നിൽക്കില്ലേ, ആ ഒരു എന്താ ചകിരിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരേ ഒരു ഹൈറ്റ് വരുന്ന രീതിയിൽ നമുക്ക് ഇത് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്തിട്ടുള്ള ഈ ചകിരിയിൽ ഒരേ സൈസിലുള്ള ഇത് മാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലെ പിച്ചി കഴിഞ്ഞാൽ ഈ ചകിരി നാരിൻ്റെ ഉള്ളിലുള്ള ഡസ്റ്റൊക്കെ പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ ഡസ്റ്റും നമുക്ക് റിമൂവ് ചെയ്യണം. അങ്ങനെ റിമൂവ് ചെയ്തെടുത്തിട്ടുള്ള നാര് മാത്രമാണ് ഇപ്പോൾ ഇത് കേട്ടോ. എന്നിട്ട് ഞാൻ ചെറിയൊരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ഈ സ്റ്റിക്കിൻ്റെ ഏറ്റവും തുമ്പിലായിട്ട് നമ്മളിതുപോലെ ഒന്ന് ഈ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചകിരി നാരിങ്ങനെ ചുറ്റി സ്റ്റിക്കിന് ചുറ്റും വെച്ചതിന് ശേഷം ഞാൻ അതുപോലെ നൂലെടുത്തിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുക കേട്ടോ. അഴിഞ്ഞു പോരാത്ത രീതിയിൽ ഒരുപാട് ചുറ്റി ചുറ്റിയിട്ട് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടുക. ഇപ്പോൾ ഈ ചെയ്തെടുത്തുള്ള ബ്രഷ് നല്ല സോഫ്റ്റായിട്ടുള്ള നാര് കൊണ്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ബ്രഷ് നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി മയപ്പെടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണയിൽ നന്നായിട്ടൊന്ന് മുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് എല്ലാ ബ്രഷിൻ്റെ എല്ലാ ഭാഗത്തും എണ്ണ ആയതിന് ശേഷം നമ്മൾ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ദോശക്കല്ല് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാനൊരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എണ്ണയിൽ മുക്കിയിട്ട് ഇതുപോലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ദോശക്കല്ലിൽ നമുക്ക് ബ്രഷ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ ദോശ നമ്മൾ മാവ് ഒഴിച്ചിട്ട് നമ്മൾ പരത്തിയതിന് ശേഷം ചില ആളുകൾ ദോശയുടെ മുകളിൽ നമ്മൾ കുറച്ച് എണ്ണ തൂവി കൊടുക്കും. അപ്പോഴും ഈ ബ്രഷ് തന്നെ യൂസ് ചെയ്തുകൊണ്ട് നമുക്കിതുപോലെ ഒന്ന് എണ്ണ തൂവി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കിച്ചണിൽ ഇതൊന്ന് ചെയ്ത് വെക്കൂ കേട്ടോ. അടുത്തത് എന്താണെന്ന് നോക്കാം. ഞാൻ അതേപോലെ തന്നെ നേരത്തെ എടുത്ത അതേപോലെ തന്നെ കുറച്ച് എന്ത് തിക്കായിട്ടുള്ള കുറച്ച് നീളത്തിലുള്ള ചകിരിയുടെ നാരാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നീളത്തിലുള്ള ചകിരി നാരായതുകൊണ്ട് തന്നെ ഞാൻ അതിന് നടുഭാഗം ഇതുപോലെ ഒന്ന് മുറിച്ചിട്ടുണ്ട്. ഇത് മുറിച്ചതിന് ശേഷം ഞാൻ അപ്പം നമ്മൾ ആദ്യം ചെയ്തത് ചെറിയൊരു ചെറിയ സ്റ്റിക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ എടുക്കുന്നത് കുറച്ച് വലിയ നീളത്തിലുള്ളൊരു സ്റ്റിക്കാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ നൂല് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒപ്പം മുറിച്ച് കൊടുക്കുക കേട്ടോ. പുറത്തേക്ക് നിൽക്കുന്ന തുമ്പുകളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് ഒപ്പാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബ്രഷ് നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ വാട്ടർ ബോട്ടിലൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇത് നല്ല ലെങ്ത്തുള്ള സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ബോട്ടിലിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് വരെ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എത്ര അഴുക്കുണ്ടെങ്കിലും അത് സിമ്പിളായിട്ടത് ക്ലീൻ ക്ലീനായി കിട്ടും കേട്ടോ. ഇതുപോലൊന്ന് ബ്രഷ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് കഴുകി കളഞ്ഞാൽ തന്നെ ക്ലീൻ ആവും. അപ്പോൾ ഇതേ ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇതന്നെ ചെയ്യണമെന്നില്ല, ഇതുപോലത്തെ ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ജനലുകളിലൊക്കെ ഉണ്ടാകുന്ന ഡസ്റ്റുകളൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഇത് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒന്നാട്ടോ. നമ്മൾ ചിലപ്പോൾ കൈയൊന്നും എത്താത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇത്രയും നീളത്തിലുള്ള ചെറിയ സ്റ്റിക്ക് ആയതുകൊണ്ടുണ്ടോ ഇത്രയും ജനലിൻ്റെ ഈ സൈഡിലുള്ള ഡസ്റ്റൊക്കെ ഇതുകൊണ്ട് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്.
നമ്മളുടെ വീട്ടിൽ ഇതുപോലത്തെ ട്യൂബ് ലൈറ്റിൻ്റെ മുകളിലൊക്കെ ഡസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള മുഴുവൻ പൊടി നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഇത് ചെറിയ സ്റ്റിക്കിലാണ്, നമ്മളിതുപോലെ വലിയ സ്റ്റിക്കിൽ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാ മാറാലകളും നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ കുറച്ചുകൂടി വേറെ ചകിരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് വിട അതൊന്നൊന്ന് വിടർത്തി കൊടുത്തതിന് ശേഷം ഞാനൊരു മിക്സി ജാർ എടുത്തിട്ട് അതിലേക്ക് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ കൈ കൊണ്ട് പരമാവധി അത് വേർപെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളത് നമ്മളിതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. അപ്പോൾ നമ്മളിത് അതിൻ്റെ ഡസ്റ്റൊക്കെ കണ്ടോ, അതിൻ്റെ ഏറ്റവും ഈ നാരിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് അതിൻ്റെ ഡസ്റ്റൊക്കെ നമുക്ക് ഈസി ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. നമ്മൾ കൈ വെച്ചിട്ട് ഇത് ആക്കുന്ന സമയത്ത് ഇതുപോലെ വരില്ല. അപ്പോൾ നമ്മളൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ നാര് തനിയെ അതിൻ്റെ ഡസ്റ്റ് തനിയായിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ എടുത്തുള്ള ഡസ്റ്റ് വീണ്ടും ഞാൻ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് നമുക്കിഷ്ടമുള്ള പൂക്കൾ, നല്ല മണമുള്ള ഏത് പൂവാണെങ്കിലും ശരി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് റോസ് എടുക്കുന്നുണ്ട്. പിന്നെ ഫ്രഷ് ആയിട്ടുള്ള പൂവ് ഇട്ട് കൊടുത്ത പോലെ തന്നെ നമ്മൾ ഉണങ്ങിയിട്ടുള്ള റോസ് പെറ്റൽസാണ് കേട്ടത്. അത് ഞാൻ ഒന്ന് രണ്ട് പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിലേക്ക് ഉണങ്ങിയിട്ടുള്ള ഓറഞ്ചിൻ്റെ തൊലി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഇനി എന്തൊക്കെ ചേർക്കാന്ന് വെച്ചാൽ ഞാനൊരു മൂന്ന് ഏലക്കായ ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഗ്രാമ്പു ഇടാം കേട്ടോ. ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്, ഏലക്കായ. പിന്നെ നമുക്ക് പച്ചക്കൽപ്പൂരം, പച്ചക്കൽപ്പൂരം നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ സാധാരണ നമ്മളെ കയ്യിൽ ഉള്ള കർപ്പൂരല്ലേ അതിട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾ എക്സ്ട്രാ ഒരു നല്ലൊരു സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ ഏത് ചന്ദനത്തിരിയാണോ ഉള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്മെല്ലുള്ള ചന്ദനത്തിരി എടുക്കാം. അതൊരു രണ്ട് മൂന്നെണ്ണം നമുക്കിതിൽ ഇതുപോലെ ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ചന്ദനത്തിരി ഞാൻ മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ഇടണം, നല്ല സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഇത്രയും എടുക്കുന്ന ഇതിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്കിത് നമ്മൾ ചേർത്തുന്നതും കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ കൊണ്ട് എത്രമാത്രം മാക്സിമം പൊടിക്കാൻ പറ്റുമോ ആ രീതിയിൽ പൊടിച്ചെടുക്കുക. ഇതിപ്പോൾ പൊടിച്ചതെല്ലാം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ഇത് ഇതിപ്പോൾ ഒരു പൊടിയല്ലേ, ഈ ഒരു പൊടീനെ നമ്മളൊന്ന് എന്താ പറയുക, നമുക്ക് ഒരു ഷേപ്പാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് തന്നെ ഒഴിച്ചു കൊടുക്കുക. നെയ്യും ആകുമ്പോഴാണ് നല്ലൊരു സ്മെല്ല് കിട്ടുക നമുക്ക്. ഈ സാമ്പ്രാണിക്ക് നല്ലൊരു സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടി നെയ്യ് ഒഴിക്കുകയായിരിക്കും ഏറ്റവും നന്നാവുക. എന്നിട്ട് ഒഴിച്ചതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ചേർത്തിയതും പിന്നെ ഈ നെയ്യും ഒക്കെ കൂടി ഒന്ന് നന്നായിട്ട് എന്താ അതിൽ പിടിച്ച് കിട്ടണം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊരു ഗോപുരം പോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അതുപോലെ സ്പൂണിലേക്ക് അമർത്തി കൊടുത്തിട്ട് അതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ.
ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഉണക്കിയെടുക്കണം. നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം നിങ്ങൾക്കിതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാക്കിയിട്ട് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എത്ര കാലം കഴിഞ്ഞാലും ഇത് ഇതുപോലെ തന്നെ കേട് കൂടാണ്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കത്തിച്ച് അതിൻ്റെ സ്മെല്ല് എങ്ങനെയുണ്ടെന്ന് കൂടി നോക്കട്ടെ. അപ്പോൾ ഞാനൊരു ചിരാതിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് നമ്മൾ കത്തി വന്ന് കഴിഞ്ഞാൽ, ഒന്നിങ്ങനെ കത്തി കഴിഞ്ഞാൽ കനലാവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീ തീ ഒന്ന് കെടുത്തി കൊടുക്കുക. പിന്നെ നല്ലതുപോലെ പുക വരുന്നതാണ്, നല്ല സ്മെല്ലുണ്ടാവും. നമ്മളിതിൽ ചേർത്തിട്ടുള്ള എല്ലാം നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. പിന്നെ ഈ ഒരു പുക കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നതാണ്. പിന്നെ വീട് മുഴുവനും നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് മറന്നു പോകരുത്. നിങ്ങൾക്ക് ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലവറുകളും പിന്നെ നല്ല സ്മെല്ലുള്ള എന്താ ലീവ്സൊക്കെ ചേർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുമല്ലോ അല്ലേ. ഞാൻ നേരത്തെ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ള ചകിരി നാരാണ് കേട്ടോ. അതിൻ്റെ ഡസ്റ്റൊക്കെ എടുത്തിട്ടാണ് നമ്മൾ നേരത്തെ സാമ്പ്രാണിത്തിരി ഉണ്ടാക്കിയത്. ഇനി നമ്മളിതിൻ്റെ നാര് മാത്രമാണ് ഇപ്പോൾ എടുക്കുന്നത്. പരമാവധി അതിൻ്റെ ഡസ്റ്റൊക്കെ പോയിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് നാരുകൾ ഞാൻ ഇതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ എടുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഒതുക്കി ഒരു റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, കുറച്ചൊരു നമുക്ക് കയ്യിൽ പിടിക്കാവുന്ന രീതിയിൽ ഒന്ന് ഇതുപോലെ ഒന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസുകളൊക്കെ പോയാലും കുഴപ്പമില്ല. ഇതിനി നമ്മൾ ഇതുപോലൊരു സോക്സ് എടുത്തിട്ടുണ്ട്. പഴയൊരു സോക്സ് എടുത്തതിന് ശേഷം അതിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു സോക്സിൻ്റെ ഈ ഒരു പീസിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇതപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള ചകിരി നാരുകളില്ലേ, അത് ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ചകിരി മുഴുവനായിട്ടും ആ സോക്സിൻ്റെ ഉള്ളിൽ എല്ലാ ഭാഗത്തും ഒരുപോലെ വരുന്ന രീതിയിൽ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ പുറത്തേക്ക് നിൽക്കുന്ന സോക്സിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് നമുക്ക് ഒരു സൂചി നൂലും എടുത്തിട്ട് ഒന്ന് നമുക്ക് വെറുതെ ഒന്ന് തുന്നി കൊടുത്താൽ മതി. ഒരുപാട് സ്ട്രോങ് വലിച്ച് ടൈറ്റ് ചെയ്ത് തുന്നണമെന്നൊന്നുമില്ല. ഇതുപോലെ ഒന്ന് വെറുതെ ഒന്ന് തുന്നി കൊടുത്തിട്ടൊന്ന് വലിച്ചു കഴിഞ്ഞാൽ എന്നിട്ടത് ടൈറ്റ് ലോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്കത് പുറത്തേക്ക് വരുന്നതല്ല. നാരുകളൊന്നും തന്നെ നമ്മൾ പാത്രം കഴുകുന്ന സമയത്ത് നാരുകളൊന്നും പുറത്തേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ സാധാരണ ചകിരി നാര് വെച്ചിട്ട് നമ്മൾ പാത്രം കഴുകുന്ന സമയത്ത് നമ്മളുടെ സിങ്കിലേക്ക് അതിൻ്റെ നാരുകൾ വീഴുകയും പിന്നെ അത് ബ്ലോക്ക് ആവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും ചെയ്യും. എന്നാൽ നല്ല പാത്രങ്ങൾ നല്ലതുപോലെ ക്ലീനാക്കി എടുക്കാനും പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഈ സോക്സ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചകിരിനാരും സോക്സും കൂടി അതിന് പെട്ടെന്ന് തന്നെ നന്നായിട്ട് പതഞ്ഞ് കിട്ടും കേട്ടോ. സോക്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു സോപ്പിൻ്റെ ഒരു അംശം തട്ടുമ്പോൾ തന്നെ നന്നായിട്ട് പതയും. അപ്പോൾ അത് രണ്ടും കൂടി ചേരുന്ന സമയത്ത് നമ്മളുടെ പാത്രങ്ങളൊക്കെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ പാത്രം കഴുകുന്ന സമയത്ത് നന്നായിട്ട് പത വന്നു കഴിഞ്ഞാൽ നമ്മുടെ പാത്രം കഴുകലൊക്കെ പെട്ടെന്ന് തീരുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പാത്രം കഴുകുന്ന ജോലി പെട്ടെന്ന് തീരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ഇത് ഉപകാരപ്പെട്ട ഒന്നാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.